രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണം. ഇടപാടുകളിൽ ഷാഫിക്കും പങ്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കമാൻഡിന് വീണ്ടും പരാതികൾ. എം എൽ എ ആയതിനു ശേഷമുള്ള സാമ്പത്തിക വളർച്ച ദുരൂഹമാണ് എന്നാണ് പരാതി. ഇടപാടുകൾക്ക് പിന്നിൽ ഷാഫി പറമ്പിലിനും പങ്കെന്ന ആക്ഷേപമുണ്ട്. എം എൽ എ സ്ഥാനത്തുനിന്നും കെ പി സി സി അംഗത്വത്തിൽ നിന്നും രാഹുലിനെ മാറ്റണമെന്നും പരാതികളിൽ ആവശ്യപ്പെടുന്നു. മല്ലികാർജുൻ ഖാർഗെക്കാണ് പരാതികൾ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ പ്രതിരോധത്തിലായിട്ടും അന്വേഷണം വേണ്ടെന്ന നിലപാടിലാണ് കോൺഗ്രസ്. അന്വേഷണ കമ്മീഷനെ നിയോഗിക്കാനായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും അത് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനെ തുടർന്ന് അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും കെ പി സി സി പിന്മാറുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കാനായിരുന്നു ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് തീരുമാനം. ഇക്കാര്യം ഒരു വിഭാഗം നേതാക്കളും വ്യക്തമാക്കിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ കൂടുതൽ പെൺകുട്ടികൾ പരാതിയുമായി എത്തുമോ എന്ന ആശങ്കയാണ് അന്വേഷണം പ്രഖ്യാപിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ കോൺഗ്രസ് നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്. ഇങ്ങനെ സംഭവിച്ചാൽ പരാതികൾ പോലീസിന് കൈമാറേണ്ടി വരും. ഇത് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. ഈ സാഹചര്യത്തിലാണ് അന്വേഷണ കമ്മീഷനെ വെക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് കെ പി സി സി എത്തിയത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തുടർ ചർച്ചകൾ നടത്തുന്നുണ്ട്. അടിയന്തരമായി പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശവും ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും ചർച്ചകൾ തുടരും. അതിനിടെ എ ഗ്രൂപ്പിനു വേണ്ടി മാത്രം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം മാറ്റിവെക്കുന്നത് പുനഃപരിശോധിക്കണമെന്നും ചില നേതാക്കൾ പറയുന്നു. പാർട്ടിയുടെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലെ തർക്കവും ആരോപണങ്ങളും പരസ്യ ചർച്ചയും ഒഴിവാക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് പാർട്ടി നേതൃത്വം നിർദ്ദേശം നൽകി.